സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, alappuzha അപകടത്തിൽ മരിച്ചതെന്ന് പറഞ്ഞാൽ ആറ് പേരാണ്. അതായത് അവസാനം ഇന്നലെ ഒരു കുട്ടി കൂടി മരിച്ചിട്ടുണ്ട്. അങ്ങനെ ആറ് പേരായി. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഓവർലോഡായിരുന്നു, പതിനൊന്ന് പേരായിരുന്നു കയറിയത്, ടവേര വണ്ടിയാണ് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതിലേറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ സങ്കടപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മാനസിക നില വരെ തെറ്റാൻ സാധ്യതയുള്ളത് ഈ വണ്ടിയുടെ ഉടമയ്ക്ക് തന്നെയാണ്. കാരണം അത്രത്തോളം ആൾക്കാരാണ് അയാളാണ് കുറ്റക്കാരൻ എന്നുള്ള തരത്തിൽ അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. അയാൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഇനി അയാൾക്ക് അറിയുന്ന ആൾക്കാണ് കൊടുത്തതെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തെറ്റുകളൊന്നുമല്ല. കാരണം ആരായി കഴിഞ്ഞാലും ഒന്ന് വണ്ടി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാറുണ്ട്, സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് പതിനൊന്ന് പേര് കയറുമെന്നോ അല്ലെങ്കിൽ ഇത്രയും പിന്നെ പ്രശ്നങ്ങളുണ്ടാകുമെന്നോ accident ഉണ്ടാകുമെന്നോ ഒന്നും ഇയാൾ കരുതിയിട്ടുണ്ടാവില്ല. ഇയാൾ നോക്കുമ്പോഴേ വണ്ടി ക്ലിയറാണ്, ഇയാളങ്ങ് കൊടുത്തിട്ടുണ്ടാകാം. പിന്നെ ഇയാളോട് ദേഷ്യമുള്ള ഒരുപാട് ആൾക്കാർ ആ നാട്ടിൽ തന്നെയുണ്ട് എന്ന് കമൻറ്റിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ടാക്സിക്കാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ റെൻറ്റിന് കൊടുക്കുന്നവർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ എങ്ങനെയെങ്കിലും പ്രതിയാക്കിയിട്ട് ഒരു ജീവപര്യന്തം വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള തരത്തിലാണ്. ഇപ്പോൾ സകല മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഇയാളുടെ വീട്ടിൽ തമ്പടിച്ചിരിക്കുകയാണ്. അയാളുടെ വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുമക്കളുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പേടിച്ച് പറിച്ചിരിക്കുകയാണ് എല്ലാവരും. അതായത് എല്ലാവരും വന്നിട്ടിങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. പോലീസ് ചോദ്യം ചെയ്യട്ടെ, പോലീസ് ചോദ്യം ചെയ്യട്ടെ, ഇന്ന് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ കേസ് അയാൾ നേരിടട്ടെ. എന്തിനാണ് ഒരു മനുഷ്യനിങ്ങനെ മാനസികപരമായിട്ട്? അയാൾക്കും ഒരുപാട് ദുഃഖമുണ്ടാകാം. അയാൾ ഒരിക്കലും ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇതൊന്നും ഇങ്ങനെ സംഭവിക്കുമെന്നോ ഇതൊന്നും അയാൾക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം. അതായത് നല്ല രീതിയിൽ കള്ളു കുടിച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മേലൂടെ വണ്ടി ഓടിച്ച ഒരു വിദ്വാനെയൊക്കെ നമുക്കറിയുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പല അപകടങ്ങളും ഇങ്ങനെ നടന്നിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചിട്ട് അഞ്ച് പേരുടെ മേലെ കൂടി കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ക്രെയിൻ തട്ടിയിട്ട് ഒരു വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ട്. ഇന്ന് ക്രെയിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ലക്കും ലഗാനും ഇല്ലാതെയാണ് റോഡ് സൈഡിൽ ഈ ജെ സി ബി കൊണ്ടുവന്ന് മാന്തുന്നത്. ഒരു തരത്തിലുള്ള സേഫ്റ്റിയും ഇവർ നോക്കുന്നില്ല. ഇതൊക്കെ കാരണം എന്താണ്? ഈ തട്ടിക്കഴിഞ്ഞാലും ഇവർക്കറിയാം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കേസ്, കുറേ കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അതങ്ങ് ഉശൂന്നായിട്ടങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെയൊക്കെ നടക്കുന്നത്. കൃത്യമായിട്ട് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഈ ക്രെയിൻ ഓപ്പറേറ്റർമാരും അതുപോലെ തന്നെ വണ്ടി എടുക്കുന്നവനും ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷമെങ്കിലും നോക്കും. അതായത് ആ ഇത്രയും ആൾക്കാർ കയറാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അപകടം പറ്റും എന്നുള്ള കാര്യം ചില ആൾക്കാരെങ്കിലും നോക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നോക്കാത്തത്? ഇങ്ങനെയാണ് ഭായി, ഇവിടെ ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരുത്തൻ്റെ തലയിലിടാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. അതുവരെ എല്ലാവരും മിണ്ടാതിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു റോഡ് പണിയെടുക്കുന്ന ഒരു ക്രെയിന് ഒരു പെൺകുട്ടിയെ ഇടിച്ചിടുക, അതിൻ്റെ മേലെ കൂടി കയറി ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കേൾവിയില്ലാത്തതാണ്. കാരണം ഒരു ക്രെയിൻ എത്ര അലസ്യ ഒരു അലക്ഷ്യമായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നതാണ്, ഈ ജെ സി ബിൻ്റെ മുകളിലിരുന്ന് മാന്തുന്നവനുണ്ടല്ലോ, ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് പോകുന്ന വണ്ടിയൊന്നും ഇവൻ നോക്കുന്നില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണ്, അവൻ നോക്കിയിട്ടാണ് ജോലി ചെയ്യുന്നതെന്ന്. ഒരു മണ്ണാങ്കട്ടിയല്ല, ഇവനൊന്നും നോക്കുന്നതേ ഇല്ല. റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുന്നത് തന്നെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. അമ്മാതിരി പിന്നെ എന്താ പറയുക, വണ്ടികളും അതുപോലെ തന്നെ യാതൊരുവിധ പിന്നെ ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഒരു പോക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് പോകുന്നത്. ഇനി നമ്മൾ എത്ര സൂക്ഷിച്ചു കഴിഞ്ഞാലും ബാക്കിൽ ഏതെങ്കിലും ഒരു തെണ്ടി വന്നു കഴിഞ്ഞാൽ മതി, ഓൻ വണ്ടി വെള്ളടിച്ചിട്ടോ വന്നോ അല്ലെങ്കിൽ ഓൻ വേറെ എന്തെങ്കിലും ചവച്ചിട്ടാണോ വരുന്നതെന്നോ നമുക്കറിയില്ല. ഇനി ഒന്നും വേണ്ട, കുറച്ച് നാൾ മുമ്പ് നമ്മുടെ മലപ്പുറത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ഒരു കുട്ടി ഇങ്ങനെ റോഡ് സൈഡിലൂടെ, ആ കുട്ടിക്ക് ഇനി അങ്ങോട്ട് പിന്നെ പോകാൻ വഴിയില്ല, ആ സൈഡിലൂടെ വന്നിട്ട് കൂടി ഒരു വണ്ടി കയറി ഇടിച്ചിട്ട് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സുലഭമായി കിട്ടുന്നത് കൊണ്ടും ഒരുപാട് പേര് ഇങ്ങനെയുള്ള സാധനങ്ങൾ ലഹരികൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലക്കും ലഗാനും ഇല്ലാത്ത തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മാധ്യമ പ്രവർത്തകർ ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാ വന്നത്. അല്ല, കുറേ നാൾ മുമ്പ് ഇതേപോലെയല്ലേ ആ ഒരു പിന്നെ ഒരാൾ ഇതുപോലെ പിന്നെ എന്താ പറയേണ്ടത്, രാത്രി പിന്നെ പിന്നെ അവിടെ വണ്ടി കാത്തുക്കും വലിയ ബൈക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴെങ്ങാറ്റോ വണ്ടി വന്നിടിച്ചത്. അതും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ വണ്ടിയാണ്, ഉദ്യോഗസ്ഥൻ ഓടിച്ച വണ്ടി എന്ന് പറയുന്നുണ്ട്. അയാളിപ്പോഴും നല്ല സുഖമായിട്ട് സർവീസിലിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. പിന്നെ പിന്നെ എന്തെന്നിത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഒരു പാപത്തിന് ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ട് കാര്യമുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഇതേ ചോദ്യങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ വണ്ടി ഓടിച്ചവൻ്റെ വീട്ടിൽ പോയി ചോദിക്കേ. ഇല്ലെങ്കിൽ ഈ വണ്ടി ഓടിച്ചവനും കുറ്റക്കാരനല്ലേ? ഈ വണ്ടി ഓടിച്ച പതിനെട്ട് വയസ്സുള്ള ലൈസൻസ് ഉള്ള വിദ്യാർത്ഥി എന്ന് പറയുന്നവൻ, അവൻ ഇതിൻ്റെ അകത്ത് നല്ല കുറ്റം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവൻ്റെ ഒന്നും വീട്ടിൽ പോയിട്ട് ആരും ചോദ്യം ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് അവൻ കിടക്കുന്ന ആശുപത്രിയിൽ, അവൻ ആശുപത്രി കിടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അതൊക്കെ നോണ തന്നെയാണ്. അവനിപ്പോഴെന്ന് പറഞ്ഞാൽ മിക്കവാറും വീട്ടിലെത്തിയിട്ടുണ്ടാകും. പക്ഷേ ആരും ചോദ്യമൊന്നും ചോദിക്കാൻ പോകുന്നില്ല. കാരണം പതിനൊന്ന് പേരെ കയറ്റി അവനൊരു കുഴപ്പവുമില്ലാത്ത പോലെയാണ് ഇപ്പോഴേ. ഒന്നും അറിയാതെ ഈ മനുഷ്യനെ മനുഷ്യൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ തെറ്റുകാരൻ തന്നെയാണ്. അയാൾ ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് ആയിരം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അതിൻ്റേതായ ശിക്ഷ കിട്ടും. അതാണ്. ഏതായാലും ഈ ഓടിച്ച അവൻ്റെ അത്ര ശിക്ഷയൊന്നും അയാൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഓടിച്ചവനാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ശിക്ഷ കൊടുക്കേണ്ടത്. കാരണം അവന് പതിനെട്ട് വയസ്സേ ആയുള്ളൂ. അല്ലെങ്കിൽ അവൻ എന്തോ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ പിന്നെ വലിയ വീട്ടിലെ പയ്യനാണ്, അല്ലെങ്കിൽ അവൻ നല്ല പഠിക്കുന്നവനാണ്, അവൻ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില സുഖിപ്പിക്കലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ ആളുകളായിരിക്കാം. അതുകൊണ്ടല്ലേ ഒരാൾ പോലും അവൻ്റെ ഒന്നും വീട്ടിൽ പോയി ചോദിക്കുന്നില്ലല്ലോ. ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഓടിച്ചവൻ്റെ വീട്ടിൽ പോയിട്ട് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഓടിച്ചവനെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരാളും ശ്രമിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വിവരം അറിയും. ഈ പാപത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം. കാരണം ആരും ചോദിക്കാനും പറയാനുമില്ല. അവസാനം ഇന്നലെ അയാൾ ദേഷ്യം വന്നിട്ട് ഞാൻ ഓർത്ത് അയാൾ ഇനി കുഴഞ്ഞ് വീണ് കളയോന്ന്.
കാരണം ആ മനുഷ്യനൊരു പത്തറുപത് വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഏ ഇത്രയും ദേഷ്യം ആ മനുഷ്യനോട് എന്തിനാണ് കാണിക്കുന്നത്? ആ മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് വരുത്തി വെച്ചതല്ലല്ലോ ഇത്. ഏ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് തന്നെയാണ് നമ്മുടെ നാട്ടിൽ കേസ് വരെ എടുക്കുന്നത്. പിന്നെ എന്തിനാണ് ആ മനുഷ്യനെ മാത്രം ഇതുപോലെ ദ്രോഹിക്കുന്നത്? അയാൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അയാൾ ഇത് മറിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതല്ല. ഇതുപോലെ പതിനൊന്ന് പേര് പോകുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം അയാളെ മുതലാത്, അയാളെ മുതലാണേ, അയാളെ മുതൽ ഇവർ നശിപ്പിക്കുകയല്ലേ ചെയ്തത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും ഇതിൻ്റെ അകത്ത് കുറ്റം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓടിച്ചോൻ തന്നെയാണ്. അവനെ ആദ്യം കാണിക്ക്, അവനെ അവൻ്റെ വീടും കാര്യങ്ങളും ഈ പിന്നെ അതുപോലെ തന്നെ ഇത് ഇവനാണ് ഓടിച്ചത്. അവൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ, അവൻ വിദ്യാർത്ഥിയൊന്നുമല്ലല്ലോ, ഈ medical student ആണെന്ന് എന്ന് കരുതിയിട്ട് അവന് പ്രായപൂർത്തി ആയതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവൻ്റെ വീടും എല്ലാം കാണിക്കേ വരട്ടെ. അല്ലാതെ ഈ പാവത്തിൻ്റെ ഇയാളെ മാത്രം ഇങ്ങനെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അയാളുടെ ബന്ധുക്കൾക്കും മക്കൾക്കൊക്കെ എത്ര വിഷമമുണ്ടാകും, അതൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ തെറ്റുകാരൻ തന്നെയായിരിക്കാം, കുറ്റം ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഇതുപോലെ ഒരു മനുഷ്യനെ ശിക്ഷിക്കണോ? അതാണ് ഞാൻ ഞാൻ പറയുന്നത്. ഈ ഈ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഇതൊന്നും എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കാണാത്തത്? ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാധ്യമത്തിൻ്റെ വണ്ടി ഇടിച്ചിട്ട് തന്നെ രണ്ട് കുട്ടികളാണ് മരിച്ചത്. അന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള മേഡം അടക്കമുള്ള ഈ മാധ്യമത്തിൻ്റെ മേഡം അടക്കം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. അന്ന് നാട്ടുകാരനെ പറയുന്നുണ്ട് ഞങ്ങളായതുകൊണ്ടാണ് കൈവെക്കാഞ്ഞതെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അത്രമാത്രം അഹങ്കാരത്തോടു കൂടി സംസാരിച്ചാൽ അന്നൊന്നും ഇവർക്ക് യാതൊന്നും പറയാനില്ല, ഒരു പ്രശ്നവുമില്ല. ഇന്നൊരു പാപത്തിന് ഇങ്ങനെ ഇരയായിട്ട് കിട്ടിയപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും പോയിട്ട് ആ ഒരു മനുഷ്യനാ ഈ കടിച്ചു കീറാൻ വേണ്ടി വെമ്പി നിൽക്കൂലേ, അതേപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാ കാര്യത്തിലും അങ്ങ് ഇടപെടുക, അതാണ് വേണ്ടത്. ഇപ്പം ജെ സി ബിൻ്റെ ഓണർ, ഈ പിന്നെ എന്താ ക്രെയിൻ തട്ടി മരിച്ചതിൻ്റെ ക്രെയിനിൻ്റെ ഓണർ ആരാണ്? വലിയ മുതലാളിയാണ്, ഒരിക്കലും ഇടപെടൂല ആരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ ഇത് മുക്കാനുള്ള ഈ ഇതുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ കമൻ്റ് അടിച്ചോളൂ. നന്ദി, നമസ്കാരം.